എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ Kerala P S സിയുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനുകളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ടോട്ടൽ അറുപത്തി ഒന്ന് തസ്തികകളിലേക്കാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഏപ്രിൽ മുപ്പതാം തീയതി മുതൽ ജൂൺ നാലാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് സമയം അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ നിരവധി പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. വിദ്യാഭ്യാസ വകുപ്പിൽ H S T social science vacancy വന്നിട്ടുണ്ട്. പോലീസ് വകുപ്പിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റൻറ്റ് വേക്കൻസി, അതുപോലെ confidential assistant, Ayurveda therapist, pharmacist grade two, അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പിൽ ലൈൻമാൻ വേക്കൻസി ഒക്കെ ഇൻക്ലൂഡ് ചെയ്യും എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പി എസ് സിയുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ള വേക്കൻസീസ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.